ബഹുമാനമുള്ള സഹോദരന്മാരെ, നിങ്ങൾക്കായി ഞാൻ ഈ ഒരു പുതിയൊരു വീഡിയോ വളരെ ചിന്തിക്കാനും ഒരു സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാനും, ഇയാളെ കണ്ടാൽ എന്താണ് പറയുക, ജിഹാദിയാണ് അല്ലെ? ഉത്തർപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. ആ സംഭവം ഞാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതിന്റെ മുന്നേ ഒരു ഹിന്ദു സ്ത്രീയെ ജീവൻ രക്ഷപ്പെടുത്തി രണ്ട് വ്യക്തികളുടെ ഈ ഒരു വൃദ്ധനായ മനുഷ്യന് തന്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് എന്താ സംഭവിച്ചത് എന്ന് ആദ്യം ഇവർ പറയുന്നത് കേൾക്കുക. അതിനുശേഷം ഞാൻ വിശദീകരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്.
नमस्ते सभी को, राधे राधे। आज मैं बहुत ज्यादा
ഒരു ഹിന്ദു ആണെന്നിൽ വ്യക്തമായല്ലോ. നമസ്തേ, രാധേ രാധേ. ഒരു ഹിന്ദു സ്ത്രീ, ഹിന്ദു സ്ത്രീയും അവളുടെ സഹോദരിയും ഈ വീട്ടിനകത്ത് ഒറ്റക്ക് നിൽക്കുമ്പോൾ ഒരു ശത്രുവായ മനുഷ്യൻ കടന്നു വരുന്നു, ഇവരെ അടിക്കുന്നു, മർദ്ദിക്കുന്നു, കൊല ചെയ്യാൻ ശ്രമിക്കുന്നു. ആ ശ്രമത്തിന്റെ ഇടയിൽ ഇവൾ നിലവിളിക്കുന്നു. നിലവിളിക്കുന്ന സന്ദർഭത്തിൽ അതിലെ പോകുന്ന ഒരു വൃദ്ധനായ ഒരു മുസ്ലിമായ ഒരു ജിഹാദി, മുസ്ലിമായ ഒരു ജിഹാദി തന്റെ ജീവൻ പോയാലും ശരി ഇവരെ രക്ഷപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി വരികയും രക്ഷപ്പെടുത്തുകയും എങ്ങനെയെന്ന് വിശദീകരിക്കുകയാണ് ഈ ഹിന്ദു സഹോദരി. ഇത് കാണുക സഹോദരന്മാരെ, ഹിന്ദു സഹോദരന്മാരും കാണുക. ഇവൾ പറയുന്നത് ആദ്യം കേൾക്കുക.
धन्यवाद कहना चाहती हूँ अपने भैया को, अपने लाभ को, जिसने आज मेरी जान बचा ली। इरादतन हत्या से मेरे घर
ഇരാദത്തൻ ഹത്യാസെ, എന്നെ കൊല ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ആള് കടന്നു വന്നത്. ആ ആള് കടന്നു വന്നപ്പോൾ ഞാൻ നിലവിളിക്കുന്നു. എൻ്റെ അയലോക്കത്ത് ഹിന്ദുക്കളുടെ വീടാണ്. ഇതാണ് നിങ്ങൾ ഹൈലൈറ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇത് നിസ്സാര കാര്യമല്ല. ഹിന്ദുക്കളെ വീടാണ്, പക്ഷെ ആരും സഹായത്തിന് വന്നില്ല. വന്നതാരാണ്? ഒരു വൃദ്ധനായ മനുഷ്യൻ, അതിലെ കച്ചവടക്കാരനായ ഒരു മനുഷ്യൻ അതിലെ പോവുകയാണ്. പോകുമ്പോൾ ഈ സഹോദരിയുടെ നിലവിളി കേട്ടുകൊണ്ട് രക്ഷപ്പെടുത്താൻ വരികയാണ്. ഇദ്ദേഹത്തിന് എന്ത് സംഭവിക്കാലോ, ഇവരെ തന്നെ കൊല്ലാൻ വേണ്ടി വന്നാണ്. ഇനി ഇവൾ പറയട്ടെ.
में एक व्यक्ति घुसा और मेरे ये कुत्ता जो बैठा हुआ है भैया, इसने उसको यहाँ पर स्पॉट पे उसका पैर पकड़ लिया। उसने इसको लाठी डंडों से और ईंटों से मार मार के अधमरा कर दिया, लेकिन इसने उसका पैर नहीं छोड़ा जब तक मैं अंदर से भागती हुई आई।
राधे राधे सभी को। मैं इस समय यहाँ डिस्ट्रिक्ट हॉस्पिटल में हूँ। सुबह वाले हमले में मेरे सर में, कंधे में और बाजू में जो चोटें आई हैं, उसके लिए मेडिकल कराने के लिए यहाँ आई हूँ और मैं मेडिकल के पश्चात एफआईआर होगी उस व्यक्ति के खिलाफ जो मेरे घर में घुसा था। वो किस इरादे से घुसा था? मुझे मारने के इरादे से घुसा था, लूटपाट के इरादे से घुसा था या कोई अन्य कारण था उसके घुसने का, ये तो पुलिस जांच के बाद ही पता चलेगा। फिलहाल जान बच गई है मेरी, मेरी मेड की और मेरे कुत्ते की। मेरे कुत्ते का और मुल्ला जी कबाड़े वालों का बहुत बहुत धन्यवाद, जिनकी वजह से मैं इस समय आपको जीवित दिखाई दे रही हूँ। अगली
അയാളെ ഞാൻ അഭിനന്ദിക്കുന്നു. അയാളെ കാരണത്താൽ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ ജീവനോടെ നിൽക്കുന്നത്. അപ്പൊ ഭയാനകമായ രംഗം അനുഭവിച്ച ആളെ ഒരു ഹിന്ദു സ്ത്രീ പറയുന്നത് വെറുതെയാണ് സഹോദരന്മാരെ, UP-യിൽ നിന്നാണ്. ഇനി നിങ്ങൾക്ക് ഈ വാർത്തകൾ പലതായിട്ട് നിങ്ങൾക്ക് ഇനി കേൾക്കാൻ വേണ്ടി സാധിക്കും. ബാക്കിയുള്ളതും കാണുക.
अपडेट मैं दूंगी यहाँ से मेडिकल करवाने के बाद। तब तक के लिए सभी को राधे राधे।
तो आपने शालिनी अरोड़ा को सुना, वो बता रहे हैं कि इस हमले के
സഹോദരങ്ങളെ, ഈ വ്യക്തിയാണത് രക്ഷപ്പെടുത്തിയ വ്യക്തി.
आप ही को ढूंढ रहे हैं कल से हम। वो कहाँ पे चोट लगी आपके?
കയ്യിന്റെ വിരലൊടിഞ്ഞു.
हाँ, देखो मुझे लग रहा है टूट गई होंगी। आप नहीं होते कल तो ना हम उसको पकड़ पाते ना हम बच पाते कल। आइए चाय पिलाएं आप।
तो बड़ा खूबसूरत वीडियो ये।
എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നല്ല കമൻറ്റ് ചെയ്യണം, ചിന്തിക്കണം. നിങ്ങളുടെ കമൻറ്റ് വായിച്ചുകൊണ്ട് അടുത്തൊരാൾ നിങ്ങളുടെ കമൻറ്റ് വായിക്കുകയാണെങ്കിൽ അവൻക്കതിന് പ്രചോദനമുണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്. ബഹുമാനമുള്ള സഹോദരന്മാരെ, ഈ ഒരു സ്ത്രീ ഹിന്ദുവാണ്. ഹിന്ദുക്കൾ താമസിക്കുന്ന ഇടയിലൂടെ ഒരു കച്ചവടക്കാരനായ ഒരു മുസ്ലിമായ ഒരു താടി വെച്ച, നിങ്ങൾ കണ്ടാൽ ജിഹാദി എന്ന് പറയുന്ന പേരിടുന്ന ഒരു മുസ്ലിം വ്യക്തി കടന്നു പോകുന്നു. ആരോഗ്യം കൊണ്ട് ഒരു ബാല്യക്കാരന്റെ ഒരു ചുറുചുറുക്കില്ല, ഊക്കില്ല, ചങ്കൂറ്റുള്ള ആളെ ആരോഗ്യമില്ലാത്തൊരു വ്യക്തി. പക്ഷേ അവരുടെ മനസ്സിലെന്താണ്? ആ നിലവിളി കേൾക്കുന്നു. ഈ രണ്ട് പെണ്ണുങ്ങൾ നിലവിളിക്കുന്നു. അവരുടെ നായയെ അടിച്ച് പരിക്കേൽപ്പിച്ചുകൊണ്ട് അവശനാക്കി കിടത്തിയിട്ടുണ്ട്. ഈ പെണ്ണിനെയും കൊലയുടെ ഉദ്ദേശത്തോടു കൂടിയെന്ന് ഈ പെണ്ണാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഒന്നുകൂടി പ്ലേ ചെയ്ത് ഇവളുടെ സംസാരം കേൾക്കുക. ഇവൾ തുടങ്ങുന്നത് തന്നെ രാധേ രാധേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അവൾ ഇത് പറയാൻ ആഗ്രഹിക്കുകയാണ്, ഹിന്ദുക്കളോടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. രാധേ രാധേ എന്ന് പറയുമ്പോൾ ഹിന്ദുക്കൾക്കറിയാം ഇവളൊരു ഹിന്ദുവാണ് എന്ന്. എന്നിട്ട് ഇവൾ പറയാണ്, ഇന്ന് അയാൾ എൻ്റെ ജീവൻ രക്ഷിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഞാൻ ഇന്ന് ജീവനോടെ നിങ്ങളെ മുന്നിൽ കാണുമായിരുന്നില്ല എന്ന് പറയുന്നു. എന്നിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു.
അപ്പോൾ എന്താണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എനിക്ക് പറയാനുള്ളത്, ഒരു മുസ്ലിമായ ഏതൊരു നല്ലവനായ ഒരു മുസ്ലിമായ ഒരു വ്യക്തിയും തന്റെ ജീവന് ഒരു നിലയും വിലയും കൽപ്പിക്കൂല. ഒരാളെ ജീവൻ രക്ഷിക്കേണ്ടി വന്നാൽ അവന്റെ ജീവൻ രക്ഷിക്കുക തന്നെ ചെയ്യും, സ്വന്തം അതിൽ മരണപ്പെട്ടാലും ശരി. എത്ര എത്ര അനുഭവങ്ങളുണ്ട് അല്ലേ? അപ്പൊ ഇതിൽ തന്നെ നിങ്ങൾ നോക്കൂ, അയാളുടെ കയ്യിൽ ആ മാരകായുധങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവളെ അടിക്കുന്നതും മർദ്ദിക്കുന്നതും കൊല നടത്താൻ ശ്രമിക്കുന്നതും. അവരുടെ വീട്ടിൽ കയറി ചെന്നുകൊണ്ട് ബലമായി അവനെ കീഴ്പ്പെടുത്തുന്ന ഒരു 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 മുസ്ലിമായ ഒരു വ്യക്തി നിലവിളിക്കുമ്പോൾ ഓടിച്ചെല്ലേണ്ടത് അയൽപക്കത്തുള്ള ഹിന്ദുക്കളായിരുന്നു. നമ്മുടെ നാട്ടിലുള്ള പോലെയുള്ള വീട് കുറെ ദൂരല്ല, അടുത്തടുത്ത് വീടുള്ള ആളുകൾ ഭയപ്പെട്ടുകൊണ്ട് കതകടച്ചിരുന്നു എന്ന് ഈ സ്ത്രീയാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് നമ്മുടെ മാധ്യമത്തിലൂടെയുള്ള വാർത്തകൾ നിങ്ങൾക്ക് നിരന്തരമായി കേൾക്കാൻ വേണ്ടി സാധിക്കും. എനിക്ക് ഇപ്പോൾ കിട്ടിയ വാർത്തയായതുകൊണ്ട്, ഞാൻ കേട്ടതായതുകൊണ്ട് ഞാൻ അത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് മനസ്സിലാക്കി തരുന്നു, കാണിച്ചു തരുന്നു. സഹോദരന്മാരെ, ഇതിന്റെ മുമ്പ് ഇതേ UP-യിൽ എന്ത് സംഭവിച്ചു? വാളുകൾ വിതരണം ചെയ്യാണ്. എന്തിന്? ആരെ നശിപ്പിക്കാൻ? ഞാൻ പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ പോലീസ് യഥാർത്ഥ സമയത്ത് ഇടപെടുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു അല്ലേ? അപ്പോൾ നല്ലവരായ ഹിന്ദുക്കളും നല്ലവരായ മുസ്ലിങ്ങളും നല്ലവരായ ക്രിസ്ത്യാനികളും ഒരുമിച്ച് ജീവിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലിച്ചുകൊണ്ട്, തമ്മിൽ അകറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകരുത്. നമ്മൾ ചിന്തിക്കും. എന്താ ഞാൻ ഇങ്ങനെ അവ്യക്തമായിട്ട് പറയുന്നത്? ഞാൻ പറയുന്നത് എന്താ മനസ്സിലാകണ്ടല്ലോ. ഒരുമിച്ച് നിൽക്കുക. ഒരുമിച്ച് നിന്നാൽ എല്ലാവർക്കും ഗുണമുണ്ട്. എൻ്റെ ആവർത്തിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നത് സമാധാനം, സമാധാനം, സമാധാനം. എല്ലാവർക്കും സമാധാനം വേണം, എല്ലാവർക്കും സന്തോഷം വേണം. കാരണം നമ്മളൊക്കെ ഫാമിലിയുമായി ജീവിക്കുന്നവരാണ്. എൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ മുഖത്തൊക്കെ ഞാൻ നോക്കുമ്പോൾ, അവരെ മുഖം കാണുമ്പോൾ എനിക്ക് പ്രയാസമാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ നിർഭയരായി ഇറങ്ങുന്നു. നിർഭയരായി ഇറങ്ങാൻ പറ്റാത്ത നാടായി മാറിക്കഴിഞ്ഞു, മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ട് എൻ്റെ ബഹുമാനമുള്ള, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഹിന്ദു സഹോദരന്മാരെ, മുസ്ലിം സഹോദരന്മാരെ, ക്രിസ്തീയ സമൂഹമേ, നമുക്ക് ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് നല്ല നിലക്ക് നിൽക്കാം. നമ്മൾ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളും ആരാധ്യ ദൈവങ്ങളും നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളും അത് നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെ ജീവിച്ചു പോന്നവരാണ്.
പക്ഷെ പരസ്പരം പഠിക്കുന്നതിനോ മനസ്സിലാക്കുന്നതിനോ ഒന്നിനും യാതൊരുവിധ തടസ്സവുമില്ല. അതുകൊണ്ട് നല്ലവരായി ജീവിക്കുക, പരസ്പരം സമാധാനം നൽകുക. സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതിനെ കാത്തു സൂക്ഷിക്കാൻ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ ബാധ്യതയുണ്ട് എന്ന് മാത്രം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ സമർപ്പിക്കുന്നു. ആര് ആരെ സഹായിക്കും നമുക്ക് പറയാൻ പറ്റുകയില്ല. നമുക്ക് പരസ്പരം സഹായം ആവശ്യമാണ്. പരസ്പരം സഹായം നമുക്ക് ആവശ്യമാണ്. ആ പരസ്പരം സഹായമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല. നമ്മുടെ കുടുംബമൊക്കെ എത്തുന്നതിന്റെ മുമ്പായി അയൽവക്കക്കാരും ആരാണ് നമ്മളെ സഹായിക്കാൻ ഓടിയെത്തുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് പരസ്പരം വിദ്വേഷത്തോടു കൂടി ജീവിക്കരുത് എന്ന് എന്റെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. നല്ലവരായി ജീവിക്കുക, സമാധാനപരമായി ജീവിക്കുക. ഈ വീഡിയോയിൽ നിന്ന് നമുക്ക് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അതുകൊണ്ട് ഈ നിരീശ്വരവാദികളും യുക്തിവാദികളും ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ഈ പിന്നെ ആരിഫ് ഹുസൈനെ പോലുള്ള, ജബ്ബാർ മാഷെ പോലുള്ള, പിന്നെ അതേപോലെ നുസ്രത്ത് ജഹാൻ, അതേപോലെ നിരവധി ആളുകൾ ഇസ്ലാമിന്റെ പഠനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതേ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഹിന്ദു സഹോദരന്മാരുടെ മനസ്സിലേക്ക് തെറ്റായ മെസ്സേജുകൾ ഇട്ടുകൊടുക്കുകയാണ്. നിങ്ങൾ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പഠിക്കുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പഠിക്കുക. എന്നിട്ട് നിങ്ങൾ ഇവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. Thank you.